ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കുവാണേ. A and B are partners sharing profit and loss in the ratio 3:2. Old ratio 3:2 ആണ്. Their balance sheet as on 31st March 2013 was as follows. Balance sheet തന്നിട്ടുണ്ട്. ലയബിലിറ്റി സൈഡിൽ A's capital 60,000, B's capital 40,000, sundry creditors 30,000, provident fund ഉണ്ട് 4,500, expenses due 1,500, bills payable 4,000. Asset സൈഡിൽ land and building 60,000, stock 45,000, commission accrued 4,000, debtors 22,000, less provision for doubtful debts 2,000 ഉണ്ട്, ബിൽസ് റിസീവബിൾ 10,000 ഉണ്ട്, ക്യാഷ് അറ്റ് ബാങ്ക് 1,000 ഉണ്ട്. ടോട്ടൽ 1,40,000. അവർ അഡ്മിറ്റ് ചെയ്യുന്നു, സി അഡ്മിറ്റ് ചെയ്തതായിട്ട് പറയുന്നു. They admit C into partnership and agree to that profit and losses equal. CA admit ചെയ്യുന്നുണ്ട്, പുതിയ റേഷ്യോ അവിടെ തുല്യമാണ്, 1:1:1 ആണ്. The following adjustments were agreed upon. താഴെ പറയുന്ന അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് അവിടെ നടത്തിയിരിക്കുന്നത് സി അഡ്മിറ്റ് ചെയ്യുമ്പോൾ. ഒന്ന്, C will bring 35,000 in cash and furniture worth ₹15,000 for cash capital. 35,000 രൂപ ക്യാഷും 15,000 രൂപ ഫർണിച്ചറും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയാണ് അവർ അവിടെ സി ക്യാപിറ്റൽ കൊണ്ടുവന്നേക്കുന്നതാണ് പറയുന്നത്. He will bring ഈ share of goodwill in cash by valuing the goodwill at 2 years purchase of the average profit of last 3 years. The profit for the last 3 years were rupees 13,000, 15,000, 17,000 respectively. Old partners are to withdraw half the amount of goodwill immediately in cash. അപ്പോൾ പാർട്ണർ ഗുഡ്വില്ലൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഹാഫ് വിഡ്രോ ചെയ്യുന്നുണ്ട് old partners. Provision for doubtful debts will be reduced to ₹1,000 and land and building will be appreciated by 26,000 ആണ്. The firm had a joint life policy for ₹8,000 which has surrender value of ₹2,000. അപ്പം ഇങ്ങനെയാണ് അഡ്ജസ്റ്റ്മെന്റ് വന്നിരിക്കുന്നത്. Prepare ledger accounts and also balance sheet after the admission of C. ഇപ്പോൾ നമുക്ക് ആദ്യം റീവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കാം. അപ്പോൾ റീവാലുവേഷൻ അക്കൗണ്ടിൽ നമുക്ക് ഫസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ട, രണ്ടാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റും അവിടെ റീവാലുവേഷൻ അക്കൗണ്ടിൽ വേണ്ട. മൂന്നാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കി, provision for doubtful debts will be reduced to ആണ് 1,000. നമുക്ക് പ്രൊവിഷൻ ബാലൻസ് ഷീറ്റിൽ ഓൾറെഡി എത്ര ഉണ്ട്? 2,000 ഉണ്ട്. അപ്പോൾ 2,000 ഉള്ള പ്രൊവിഷൻ 1,000 ആക്കാനാണ് പറയുന്നത്. അപ്പോൾ 2,000 ഉള്ള പ്രൊവിഷൻ 1,000 ആക്കാൻ പറഞ്ഞാൽ ഇവിടെ ഫേമിന് ലാഭമാണോ നഷ്ടമാണോ? ഫേമിന് ലാഭമാണ്. കാരണം 2,000 ഉണ്ട് പ്രൊവിഷൻ. കഴിഞ്ഞ വർഷം നമ്മൾ ഡെപ്റ്റേഴ്സ് 22,000 ഉള്ള ഡെപ്റ്റേഴ്സ് 2,000 കിട്ടില്ല, ഡൗട്ടാണെന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചേ. അവരോട് ഈ വർഷം 2,000 അല്ല 1,000 കിട്ടാതിരിക്കാൻ സാധ്യതയുള്ളതെന്നാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം 2,000 മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ബുക്ക് വാല്യൂ ആയിട്ട് 2,000 മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അവർ അഡ്മിറ്റ് ചെയ്തപ്പോൾ അവർ നോക്കിയപ്പോൾ പറയുന്നത് 1,000 കിട്ടാതിരിക്കാനുള്ള സാധ്യത. അപ്പോൾ 1,000 നമുക്ക് ലാഭമാണ്. അപ്പോൾ റീവാലുവേഷൻ അക്കൗണ്ട് എന്ത് ചെയ്യണം? 1,000 ക്രെഡിറ്റ് ചെയ്യണം. റീവാലുവേഷൻ അക്കൗണ്ടിൽ 1,000 ക്രെഡിറ്റ് ചെയ്യണം by provision for doubtful debts 1,000.
And land and building will be appreciated by ആണ് 26,000. ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിൻ്റെ വില 26,000 രൂപ കണ്ടു വർദ്ധിച്ചു, അപ്രീസിയേറ്റഡ് ബൈ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ തുക നമുക്ക് അതേപോലെ തന്നെ എന്ത് ചെയ്യാം? റിവാലുവേഷൻ അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യുമോ ക്രെഡിറ്റ് ചെയ്യുമോ?
ആ,
ക്രെഡിറ്റ് ചെയ്യാം. Land and building 26,000. Okay, അവിടെ നമുക്ക് റിവാലുവേഷൻ അക്കൗണ്ട് കംപ്ലീറ്റ് ആയി. റിവാലുവേഷൻ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. റിവാലുവേഷൻ അവിടെ 27,000 അല്ലേ? ക്ലോസ് ചെയ്തു. Revaluation 27,000, profitable 27,000 അല്ലേ പ്രോഫിറ്റ് വന്നേക്കുന്നത്. ഇത് ഓൾഡ് പാർട്ണേഴ്സിന് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ഓൾഡ് റേഷ്യോ 3:2 വീതിക്കാം. 27,000-നെ 3:2-വിൽ എസ് ക്യാപിറ്റൽ എത്ര വന്ന്?
S capital 60,200.
Okay, 16,200,
B's capital 10,800.
800. Okay, അടുത്ത് നമുക്ക് ക്യാപിറ്റൽ അക്കൗണ്ട്. ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഫസ്റ്റിൽ നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിലെ ബാലൻസ് ട്രാൻസ്ഫർ ചെയ്യണം. പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ ബാലൻസ് എയുടെ ക്യാപിറ്റൽ 60,000 മാറ്റുക, ബിയുടെ ക്യാപിറ്റൽ 40,000. അപ്പോൾ ക്യാപിറ്റൽ അക്കൗണ്ട് ക്രെഡിറ്റ് ബാലൻസ് ആണ്. ക്യാപിറ്റൽ അക്കൗണ്ട് ക്രെഡിറ്റ് സൈഡിലോട്ട് എന്ത് ചെയ്യാം? ബാലൻസ് ബ്രോട്ട് ഡൗൺ പറഞ്ഞുകൊണ്ട് 60,000 40,000 ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത് റിസർവോ P&L അക്കൗണ്ടോ ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ റിസർവോ P&L account ഒന്നും ഇല്ലല്ലോ, റിസർവ് ഇല്ല. ലൈബിലിറ്റി സൈഡിൽ റിസർവോ ഒന്നും ഇരിപ്പില്ല. അസറ്റ് സൈഡിലോ P&L account ഒന്നുമില്ല. ഓക്കെ, അടുത്ത ഇനി ക്യാഷ് അക്കൗണ്ട് നമ്മൾ വരച്ചിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ട് അല്ലേ? അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ ആ ബാലൻസ് അങ്ങ് ട്രാൻസ്ഫർ ചെയ്തോ. ബാങ്ക് അസറ്റ് ആയതുകൊണ്ട് to balance brought down, to balance brought down 1,000. Okay, ഇനി അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കുന്നു. First adjustment, C will bring ₹35,000 in cash ആണ് and furniture worth ₹15,000 for his capital. അപ്പോൾ സി ആദ്യം ക്യാപിറ്റൽ കൊണ്ടുവന്നേക്കുന്നത് 35,000 രൂപ ക്യാഷ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ക്യാഷ് അക്കൗണ്ട് സീസ് ക്യാപിറ്റൽ എന്നാണ്. അപ്പോൾ സിയുടെ capital account by cash 35,000, by cash 35,000.
Furniture
അത് ക്യാഷ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യണം. To C's capital 35,000.
35.
ഇവിടെ ബാങ്ക് അക്കൗണ്ട് ആയതുകൊണ്ട് ക്യാഷ് എന്നുള്ളത് നമുക്ക് ബാങ്കിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ക്യാഷ് എന്നുള്ളത് ബാങ്കിൽ നിന്ന് കൊടുത്തേരെ, ക്യാഷ് അറ്റ് ബാങ്ക് അല്ലേ?
ആ.
സിയുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ബൈ ക്യാഷ് എന്നല്ലേ പോസ്റ്റ് ചെയ്തേക്കുന്നത്.
ആ.
അത് നമുക്ക് ബൈ ബാങ്ക് എന്നായിരിക്കും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം ഇവിടെ ബാങ്ക് അക്കൗണ്ടാണ് അവർ തന്നേക്കുന്നത്.
അടുത്ത ഫർണിച്ചർ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഫർണിച്ചറും വരും. അപ്പോൾ എൻട്രി മൊത്തത്തിൽ ഇങ്ങനെയാണ്: cash account debtor furniture account debtor to C's capital എന്നാണ്. അപ്പോൾ സിയുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ബൈ ക്യാഷും വരും, സോറി ബൈ ബാങ്കും വരും, ബൈ ഫർണിച്ചറും വരും. പിന്നെ സിയുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ബൈ ഫർണിച്ചറോട് പോസ്റ്റ് ചെയ്തോളൂ 15,000. ഓക്കെ, രണ്ടാമത്തെ ഡിസിഷൻ നോക്കിയോളൂ. He will bring in his share of goodwill in cash by valuing goodwill at 2 years purchase of average profit of last 3 year അല്ലേ? അപ്പോൾ ഗുഡ് വില്ല് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ കാൽക്കുലേഷൻ ഓഫ് ഗുഡ് will നമ്മൾ ഹെഡിങ് കൊടുത്തേ, calculation of goodwill, calculation of goodwill, calculation of goodwill കൊടുത്തല്ലോ. Okay, average profit is equal to, average profit is equal to 13,000 plus 15,000 plus 17,000 divide by 3. രണ്ടാമത്തെ അഡിഷൻ തന്നിട്ടുണ്ടല്ലോ, 13,000 plus 15,000 plus 17,000 എത്ര വന്നു?
45,000 divided by 3.
3 is equal to 15,000 അല്ലേ? ഓക്കെ, അടുത്തത് total goodwill is equal to, total goodwill is equal to നമുക്കറിയാം average profit into number of year അല്ലേ? അപ്പോൾ ആവറേജ് പ്രോഫിറ്റ് ഇവിടെ എത്രയാണ്? 15,000. നമ്പർ ഓഫ് ഇയർ തന്നേക്കുന്നത് 2 അല്ലേ? 2 ഇയേഴ്സ് പർച്ചേസ് എന്നല്ലേ പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നമുക്കിപ്പോൾ ഗുഡ് വില്ല് ആ ഇക്വേഷൻ കൊടുത്തു, average profit into number of year, average profit into number of year. Okay, അപ്പോൾ 15,000 into 2 30,000. അപ്പോൾ 30,000 total good വില്ലാണ്. അപ്പോൾ നമുക്കിനി വേണ്ടത് സിയുടെ ഷെയർ ഓഫ് ഗുഡ് will അല്ലേ? C share of goodwill is equal to, C share of goodwill is equal to 30,000 into 1/3 ആണ്. 1/3 വരെയുള്ള കാരണം അറിയാമല്ലോ, ഈക്വൽ ആണ്, 1:1:1 എന്നാ പറയാം. അപ്പോൾ 1/3 എത്ര വന്നു?
10,000.
10,000. ഇത് നമുക്ക് ഏത് റേഷ്യോയിലാണ് വീതിക്കണ്ടേ? സാക്രിഫൈസ് റേഷ്യോയിലാണ്.
5,000.
അപ്പോൾ calculation of sacrificing ratio, calculation of sacrificing ratio, calculation of sacrificing ratio. Okay, എഴുതിക്കോളൂ. Old ratio is equal to 3:2, old ratio is equal to 3:2, new ratio is equal to 1:1:1, 1:1:1. Okay, നമുക്കറിയാം സാക്രിഫൈസ് ഉള്ളത് ഓൾഡ് പാർട്ട്നേഴ്സ് മാത്രമേ സാക്രിഫൈസ് ഉള്ളൂ. First A sacrifice, A sacrifice is equal to old ratio minus new ratio ആണല്ലേ? ഓൾഡ് റേഷ്യോ ഇവിടെ 3/5 അല്ലേ? 3/5 minus 1/3.
അപ്പം 15 വരുമല്ലോ. ഡിനോമിനേറ്റർ ചെയ്യുമ്പോൾ 15 അല്ലേ? ഇതിനെ ക്രോസ് ചെയ്താൽ മതി. 3 into 3 9 1 8.
4 by 6.
Okay, അപ്പോൾ എത്ര വന്നു? 4/15. അടുത്ത B sacrifice. B sacrifice equal 2/5 A minus 1/3. Denominator into ചെയ്യുന്നു, ക്രോസ് ചെയ്യുന്നു, 1/15.
1 by
അപ്പോൾ sacrifice ratio is equal to sacrificing ratio is equal to 4:1. 4:1. Okay, ഇപ്പോൾ ഇവിടെ 4:1-ൽ ആ 10,000 ഡിവൈഡ് ചെയ്ത് കൊടുക്കണം ഓൾഡ് പാർട്ണേഴ്സിന്. എൻട്രി വരുന്നത് നമുക്കറിയാം, ഇവിടെ ബാങ്ക് അക്കൗണ്ട് ഇട്ടിട്ടും ഓൾഡ് പാർട്ണേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടാണ്. ഓൾഡ് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ബൈ ബാങ്ക് എന്ന് പോസ്റ്റ് ചെയ്യാമല്ലോ. ഓക്കെ, അത് 10,000 വീതിച്ച് 10,000-നെ 4:1-ൽ വീതിച്ചോളൂ. 4:1-ൽ വീതിച്ച്
8,000 2,000.
8,000 2,000 ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്യാം. ബൈ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക്
8,000.
എയുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ 8,000, ബിയുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ 2,000. ഓക്കെ, ഇനി ബാങ്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാം. To A's capital 8,000, to B's capital 2,000. രണ്ടാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് കഴിഞ്ഞു. മൂന്നാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കിക്കോളൂ. പ്രൊവിഷൻ ഫോർ ഡൗട്ട്ഫുൾസ് എടുത്തതാണ് അല്ലേ? റിവാലുവേഷൻ എടുത്തു, ലാൻഡ് ആൻഡ് ബിൽഡിംഗ് എടുത്താണ്. നാലാമത്തെ adjustment, the firm had a joint life policy for ₹8,000 which has a surrender value 2,000 അല്ലേ? അപ്പോൾ അതിലെ 2,000 നമുക്ക് വീതിച്ചു കൊടുക്കാം. അതായത് ജോയിൻറ്റ് ലൈഫ് പോളിസി 8,000-ന് എടുത്തതാണ്. അതിപ്പോൾ സറണ്ടർ ചെയ്തപ്പോൾ 2,000 രൂപ കിട്ടിയിട്ടുള്ളൂ. കാരണം പോളിസി ഇവർ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുള്ളത് 2,000 രൂപ പിന്നെ ഇൻഷുറൻസ് കമ്പനി കൊടുത്തുള്ളൂ. ആ 2,000 രൂപ ആർക്ക് വീതിച്ചു കൊടുക്കണം? ഓൾഡ് പാർട്ണേഴ്സിന് വീതിക്കണം. കൊടുത്തോളൂ. Joint life policy account debtor to A's capital B's capital എന്നാണ്. എത്ര വരുന്നു? ഓൾഡ് റേഷ്യോയിൽ വീതിക്കണം, 3:2-ൽ.
1,800 കൊടുക്കണം.
800. ഓക്കെ, അതിനകത്ത് ആ തേർഡ് അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ, ഹാഫ് വിഡ്രോ ചെയ്യുന്നുണ്ട് ഗുഡ് വില്ല്. നമ്മൾ ശ്രദ്ധിക്കാതെ പോരുതേ. തേർഡ് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, സെക്കൻഡ് അഡ്ജസ്റ്റ്മെൻറ്റ്. ലാസ്റ്റ് സെൻറ്റൻസേ, old partners are to withdraw half the amount of goodwill immediately in cash ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഗുഡ് വില്ല് കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം cash account at old partners capital account ആണ്. ഇവിടെ ബാങ്ക് ആയതുകൊണ്ട് bank account old partners capital അക്കൗണ്ടാണ്. ഇത് വിഡ്രോ ചെയ്യുമ്പോൾ old partners capital account bank എന്നാണ്. അപ്പോൾ ഓൾഡ് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് ടു ബാങ്ക്.
To bank our half, അതായത് ഗുഡ് will കൊണ്ടുവരുന്ന 8,000 2,000 അല്ലേ?
4,000,
8,000 half 4,000 1,000. നേരെ അത് ബാങ്ക് അക്കൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യണം. By A's capital
4,000.
4,000, by B's capital 1,000. Complete ആയല്ലോ. Capital account bank account close ചെയ്യുക.
Revaluation
Revaluation profit transfer ചെയ്യണം
1,200, 15,200, 10,000.
അല്ല, 16,200, 10,800. Close ചെയ്തോളൂ. ക്യാപിറ്റൽ അക്കൗണ്ട് ക്ലോസ് ചെയ്തോളൂ. ക്ലോസ് ചെയ്താ
Plus
എത്രയൊക്കെ കിട്ടി?
81,400, 52,600, 50,000.
400, 52,000, 52,000 അല്ലേ ഉള്ളൂ.
അല്ല, നെക്സ്റ്റ് സിയുടെ
സിയുടെ 50,000, ബിയുടെ
52,600,
52,600. Okay, bank account close ചെയ്തേ. ബാങ്ക് അക്കൗണ്ട് ടെക്സ്റ്റിലില്ലല്ലോ, നമ്മൾ ഓപ്പൺ ചെയ്യുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് കൂടെ ക്ലോസ് ചെയ്യുക. ബാലൻസ് ഷീറ്റിലേക്ക് വന്നു.
41,000.
41,000. Okay, old balance sheet നോക്കിയിട്ട് ന്യൂ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുകയാണേ. ഓൾഡ് ബാലൻസ് ഷീറ്റ് ഫസ്റ്റ് നമുക്ക് ലൈബിലിറ്റി സൈഡിൽ എടുക്കാം. ഹെഡിങ് ഒക്കെ കൊടുക്കണം. Balance sheet as on 31 April 2013 അല്ലേ? Left side liability side amount, right side asset side amount.
Okay, first old balance sheet left സൈഡിൽ എയുടെ ക്യാപിറ്റൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് എയുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ കിട്ടിയ ബാലൻസ് വേണം എഴുതാൻ. എയുടെ ക്യാപിറ്റൽ ബാലൻസ് എത്രയായിരുന്നു? 81,400. അടുത്ത ബിയുടെ capital
62,000.
52,600.
C 50,000.
C's capital 50,000. Okay, old balance ഷീറ്റിൽ അടുത്തത് സൺട്രി ക്രെഡിറ്റേഴ്സ് ചേഞ്ച് ഒന്നുമില്ലല്ലോ, 30,000 അല്ലേ?
ഇല്ല.
30,000 അതേപോലെ എഴുതാം. പ്രൊവിഡൻറ്റ് ഫണ്ട് ചേഞ്ച് ഒന്നുമില്ല, 4,500 അതുപോലെ ട്രാൻസ്ഫർ ചെയ്യാം. എക്സ്പെൻസസ് ഡ്യൂ ചേഞ്ച് ഒന്നുമില്ലല്ലോ, 1,500 അതേപോലെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം.
ഇല്ല.
ബിൽസ് പേയബിൾ ചേഞ്ച് ഇല്ലല്ലോ, 4,000.
ഇല്ല.
ഓക്കെ, അടുത്ത അസറ്റ് സൈഡിൽ ലാൻഡ് ആൻഡ് ബിൽഡിംഗ്
86.
86,000, അതായത് 60,000 പ്ലസ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് അല്ലേ, 26,000. ഓക്കെ, അപ്പോൾ 60,000 പ്ലസ് 26,000 ആണ് 86,000 വന്നത്. അടുത്ത സ്റ്റോക്ക് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ?
ഇല്ല.
ഇല്ല, അപ്പോൾ ട്രാൻസ്ഫർ ചെയ്തോളൂ.
15,000.
15,000, 45,000 അല്ലേ, 45,000 stock.
4,000.
Next commission accrued change ഒന്നുമില്ല, 4,000 അതേപോലെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. 4,000 അല്ലേ.
ആ. ഈ debtors
debtors ഇന്നറിൽ എഴുതണം 22,000
22,000 less provision
less provision for doubtful debts. എത്ര എടുക്കത്തുള്ളൂ?
1,000.
1,000 കുറയ്ക്കാവൂ, കാരണം ഇവിടെ 2,000 ഉണ്ട്, നമുക്ക് 1,000 റെഡ്യൂസ് ചെയ്യാനാണ് അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 1,000 അവിടെ റെഡ്യൂസ് ചെയ്യാവും. അപ്പോൾ 22,000-ൽ 1,000 കുറയ്ക്കാൻ 21,000.
പിന്നെ bills receivable.
Okay, അടുത്ത item bills receivable.
Bills receivable 10,000.
Bills receivable 10,000.
പിന്നെ bank
Cash at bank
41,000.
41,000. Complete ആയിട്ടില്ല, അഡ്ജസ്റ്റ്മെൻറ്റ് വായിച്ച് നോക്കിക്കോണം ഏതെങ്കിലും ഐറ്റം എടുക്കാനുണ്ടോ എന്ന്. ഒന്നാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റിൽ 35,000 ക്യാഷ് എടുത്തു, ഫർണിച്ചർ എടുക്കാനുണ്ട്, അസറ്റ് അല്ലേ, അസറ്റ് സൈഡിൽ എടുത്തു 15,000. കാരണം എടുക്കാനുള്ള കാരണം നമ്മൾ ഒരു സൈഡിൽ എടുത്തുള്ളൂ, അഡ്ജസ്റ്റ്മെൻറ്റ് വന്ന കാര്യമല്ലേ, റീവാലുവേഷൻ മാത്രമല്ലേ എടുത്തുള്ളൂ, സോറി ക്യാപിറ്റൽ അക്കൗണ്ട് മാത്രമല്ലേ എടുത്തുള്ളൂ. അത് നമുക്കിവിടെ ബാലൻസ് ഷീറ്റ് എടുക്കാം. രണ്ടാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളെല്ലാം എടുത്തതാണ്, മൂന്നാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തതാണ്, നാലാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്തതാണ്.
നാലാമത്തെ അഡ്ജസ്റ്റ്മെന്റ് എഴുതും.
ആ എഴുതണം. ജോയിന്റ് ലൈഫ് പോളിസി 2,000 അല്ലേ എടുത്തുള്ളൂ, അത് നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിൽ മാത്രമല്ലേ വീതിച്ചു കൊടുത്തുള്ളൂ.
അതെ.
അത് നേരെ ജോയിന്റ് ലൈഫ് പോളിസി എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ 2,000 എഴുതാം.
2000.
കാരണം രണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ആയതുകൊണ്ടാണ് എവിടെയും വരുന്നത്.
ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുമ്പോൾ 2,24,000 ബാലൻസ് ഷീറ്റ് ടാലി ആവും. 2,24,000, 2,24,000 assessed കിട്ടിയല്ലോ,
ആ, ശരി.
ടാലി ആയല്ലോ, 2,24,000. ഓക്കെ.